ലാലേട്ടൻ വരുന്ന അടുത്ത എപ്പിസോഡ് അതിനുവേണ്ടി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ അഖിൽ മാരാരൊക്കെ ഉണ്ടായിരുന്ന സീസണിലെ ഒരു വൈറൽ കഥയുണ്ടായിരുന്നു അനിയൻ മിഥുൻ്റെ. ആ ഒരു സംഭവത്തിൽ ലാലേട്ടനൊക്കെ ഇടപെട്ട് അനിയൻ മിഥുനെ എടുത്തിട്ട് കുടഞ്ഞ സംഭവമൊക്കെ നമുക്കറിയാം. അതുപോലൊരു സംഭവമാണ് ഇനി വരാനിരിക്കുന്നത്. റസ്മിൻ ഭായി ബിഗ് ബോസിനെ പറ്റിച്ചാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കടന്നുകൂടിയിരിക്കുന്നത്. ശ്രീതുവിനോട് ഒരു ക്രഷ് തോന്നുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് റസ്മിൻ ഭായി ലെസ്ബിയൻ ആണോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായത്. റസ്മിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും ഒരു ആറ്റിറ്റ്യൂഡും ഡ്രസ്സിങ്ങും ഒക്കെ കാണുമ്പം ആദ്യം തന്നെ ഇത് ലെസ്ബിയൻ ആണോ, ഒരു ആൺകുട്ടികളോടൊക്കെ ഒരാണിനെ പോലെ തന്നെയാണ് റസ്മിൻ അവിടെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും അത് അതങ്ങനെയാണോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായി. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടം പറഞ്ഞപ്പോൾ അത് കൺഫേം ചെയ്തു അങ്ങനെയാണ് ലെസ്ബിയൻ ആണെന്ന്. എന്നാൽ ബിഗ് ബോസിനോട് ഇതൊന്നും പറയാത്ത ഒരു പ്രൊഫൈലാണ് കൊടുത്തത്. നല്ല നീറ്റായിട്ടുള്ള ഒരു കോമൺ പ്രൊഫൈലാണ്. എന്ന് വെച്ചാൽ പുറത്തൊന്നും റസ്മിൻ വെളിപ്പെടുത്തിയിട്ടില്ല. ബിഗ് ബോസ് ഷോയിലാണ് ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നു എന്ന് റസ്മിൻ പറയുന്നത്. എന്നാൽ ബിഗ് ബോസിനെ പറ്റിച്ചതാണത്. കാരണം ഇതിനകത്ത് കയറിയ ശേഷമാണ് പറയുന്നത്, അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന രീതിക്ക് സംസാരിക്കുന്നത് ഞാനൊരു ലെസ്ബിയൻ ആണ് എന്നത്. അല്ലാതെ ഒരു പ്രൊഫൈലിലോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂസിലോ ഒന്നും പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഉറപ്പായിട്ടും ഇത് ചോദ്യം ചെയ്യും. എന്താണ് ശ്രീതുവും റസ്മിനും തമ്മിൽ സംസാരിച്ചത്, അതെന്താണ്, ലെസ്ബിയൻ ആണോ അല്ലയോ എന്നുള്ള കുറേ തരത്തിലുള്ള ചോദ്യങ്ങളും. ലാലേട്ടന്റെ സംസാരം നമുക്കറിയാലോ, എടുത്തുടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.